എന്താണ് പാലക്കാടും ചേലക്കരയും വയനാടൊക്കെ റിസൾട്ട് വന്നു. നമ്മുടെ ഒരു നിരീക്ഷണം എന്താണ് പാലക്കാട്ടെ ആ വിജയം? ഇത്രയും ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്ന?
പാലക്കാട് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു. കാരണം എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഞാൻ പറഞ്ഞു അന്ന് ഗ്രൗണ്ടിൽ ഞാൻ കൃത്യമായിട്ട് ഓരോ വീ ഓരോ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ വിജയം നേടാനുള്ള സാധ്യതകളെ എല്ലാവരും ഇങ്ങനെ സംസാരത്തിൽ എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആളുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെയായിരുന്നു പിന്തുണച്ചത്.
ആ
അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു എഫക്റ്റ് അല്ല, അവിടെ വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി ഉണ്ട്, ആളുകളോടുള്ള ഒരു കണക്ടിവിറ്റി ഉണ്ട്.
ആ കണക്ട് അത് നമ്മൾ പറഞ്ഞ വിഷയമാണ്. ഷാഫിയുടെ വിജയം തന്നെയാണത് ഒന്നാമത് മെയിൻ.
അതെ,
ഒന്നാമത് നമുക്ക് ഷാഫി തന്നെയാണ് ഇതിന്റെ ഒരു അവിടുത്തെ ഈ വിജയത്തിന് ഒന്നാം ഘടകം.
അല്ല അല്ല ഷാഫി ഒരു ട്രെൻഡാണ്. ഷാഫിനെ ആ ട്രെൻഡ് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ ഇപ്പോഴും ഷാഫി ഇലക്ഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ സമയത്ത് ആളോട് എന്താണ് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ ആള് പറയുന്ന ഒരു കാര്യമുണ്ട്, ജനങ്ങളുമായിട്ടുള്ള കണക്ടിവിറ്റി അതൊരിക്കലും കുറയാൻ പാടില്ല.
ആ
അത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊതുപ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ആ ഒരു കണക്ടിവിറ്റിയാണ്.
ആ ആ
ആ കണക്ടിവിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ നമ്മളിൽ നിന്ന് അകലും, പാർട്ടി അവിടെ ഇല്ലാതാവുകയും ചെയ്യും.
ഉം ഉം
ഈ ഒരു സംഭവം അത് ഞാൻ പറയുന്നു, മറ്റ് ഉള്ള സ്ഥലങ്ങളിൽ പോലും അത് പാഠമാക്കിയെടുക്കേണ്ടതുണ്ട്.
ഉം
പൊതുപ്രവർത്തകർ പാഠമാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണത് എന്നാണ് പറയുന്നത്.
പക്ഷേ പാലക്കാട് ഓക്കെ, പാലക്കാട് എനിക്ക് തോന്നണ സരിന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്തില്ല. സരിനിക്ക് ഈ ഇടതുപക്ഷത്തിന് അവിടെ കുറച്ച് ആ
എണ്ണൂറ് വോട്ടുകളാണ് സരിൻ സരിൻ അവിടെ നിന്നിട്ട് പോലും എണ്ണൂറ് വോട്ടിൽ കൂടുതൽ കയറാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സരിൻ അവിടെ വലിയ കാര്യമായിട്ടുള്ള ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ
സരിൻ ഇവിടെ പറഞ്ഞിരുന്ന കുറെ കാര്യങ്ങളുണ്ട്. സരിൻ ഇലക്ഷന്റെ അവസാന നിമിഷം വരെ പറഞ്ഞിരുന്ന കണക്കുകളുണ്ട്. ആ കണക്കുകളൊന്നും ഏറ്റില്ല എന്നുള്ളതാണ് സത്യം സത്യമായിട്ട് കാണുന്നത്.
ഉം
പക്ഷേ എന്നെ ഞെട്ടിച്ചു കളഞ്ഞൊരു കാര്യം, ആ
സരിന് ഞാൻ പറയണെന്നറിയോ, സരിന് ഈ കണക്ക് പറയുമ്പോ സരിനിക്ക് ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ വെറുതെ ഉപരിപ്ലവകരമായി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
അല്ല, സരിൻ എന്ന് പറയുന്നത് ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളല്ല.
ആ ആ
ഷാഫി പറമ്പിലിനെ പോലെയോ വി കെ ശ്രീകണ്ഠനെ പോലെയോ ഗ്രൗണ്ടിൽ നിന്നൊന്നും വന്ന ഒരാളല്ല.
ആ
ഇപ്പോൾ പണ്ട് വി കെ ശ്രീകണ്ഠൻ ഇവിടെ എം പി ആയിട്ട് മത്സരിക്കുന്ന, പാലക്കാട് എം പി ആയിട്ട് മത്സരിക്കുന്ന സമയത്തിന് മുമ്പ് പാലക്കാട് ജില്ലാ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു.
ഉം ആ ഉം ഉം
ആ പാലക്കാട് ജില്ലാ ഡി സി സി പ്രസിഡന്റ് ആവുന്ന സമയത്ത് അദ്ദേഹം കാടിളക്കിക്കൊണ്ട് എന്ന് പറയുന്ന പോലെ നാടിളക്കിക്കൊണ്ടൊരു സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു കാൽനട യാത്ര.
ഉം ഉം ഉം
ആ കാൽനട യാത്രയുടെ പേരെന്തായിരുന്നു എന്നറിയോ?
ഉം ജയ് ഹോ.
ജയ്ഹോ എന്നായിരുന്നു.
ഉം
ജയ്ഹോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാൽനട യാത്ര നടത്തി. ശരിക്കും ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം അതിൽ നടത്തിയത്.
ആ ആ
ആ നടത്തിയതിന്റെ ഫലമാണ് അത് പാലക്കാട് പോലെയുള്ള ഇടതുപക്ഷ കുത്തക മണ്ഡലം എന്ന് ലോക്സഭയിൽ ഇടതുപക്ഷ കുത്തക മണ്ഡലമായിട്ടുള്ള M P Raj M P രാജേഷിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ എന്ത് വന്നത്, വീണ്ടും അധികാരത്തിൽ വന്നു.
ഉം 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 ഉം.
ആ പിറ്റേ പിറ്റേ പ്രാവശ്യം അതേപോലെ വരുമ്പോ തന്നെ എല്ലാവരും പറഞ്ഞു എക്സിറ്റ് പോളുകളൊക്കെ ആർക്കെതിരായിരുന്നു?
ആ ആ
വി കെ ശ്രീകണ്ഠനെതിരായിരുന്നു. എല്ലാവരും പറഞ്ഞു വി കെ ശ്രീകണ്ഠൻ തോൽക്കുന്നു.
ആ
പക്ഷെ അവിടെയും വി കെ ശ്രീകണ്ഠൻ എന്താണ്, വിജയരാഘവൻ എന്ന് പറയുന്ന സീനിയർ ആയിട്ടുള്ള സി പി എമ്മിന്റെ ആളെ മലർത്തിയടിക്കുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
അപ്പൊ ഇത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കൃത്യമായിട്ട് ഗ്രൗണ്ട് അറിയുന്ന ആളുകളാണ്.
ഉം.
അത് വി കെ ശ്രീകണ്ഠനായി കഴിഞ്ഞാലും ഷാഫി പറമ്പിലായി കഴിഞ്ഞാലും സരിൻ എന്ന് പറയുന്നത് മുകളിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
ഉം. ഉം. പക്ഷേ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇടതുപക്ഷത്തിന് ന- കുറച്ച് അബദ്ധങ്ങൾ അവിടെ പറ്റി.
ആ
ഒന്നാമത്തെ അബദ്ധമാണ് ഈ സരീനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. സ്വന്തം പാർട്ടിയിൽ ഉള്ളൊരു ആളെ സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കണതിന് പകരം സരീനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? സരീൻ എങ്ങനെ വരണത്? സരീന് സ്ഥാ- അവിടെ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അല്ല, ഇതില്
പിന്നെ സ്റ്റെതസ്കോപ്പിൽ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കാതെ സ്റ്റെതസ്കോപ്പിൽ മത്സരിപ്പിച്ചു. പിന്നെ ട്രോളി, ആ, കള്ളപ്പണം, പാതിരാ നാടകം നടത്തി.
ട്രോളി വിവാദം, അതേപോലെ തന്നെ സന്ദീപ് വാര്യറിനെ കുറിച്ചിട്ടുള്ള സുപ്രഭാതത്തിലെയും സിറാജിലെയും പരസ്യം, ഇതൊക്കെ വേണ്ട രീതിയിൽ അവിടെ പോയിട്ടുണ്ടെന്നുള്ളതാണ്.
ആ സന്ദീപ് വാര്യരെ കുറിച്ചുള്ള പരസ്യം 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 ആ
പക്ഷെ ഞാൻ എന്നെ ഇതാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ ഒന്നും രണ്ടും ബൂത്ത്, ആദ്യം എണ്ണുന്ന ഒന്നും രണ്ടും ബൂത്തിൽ U D F U D എഫിന്റെ കുറച്ച് ബൂത്തുകൾ ഉണ്ട് അവിടെ.
ഉം. ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി തത്തുല്യമായിട്ട് കയറേണ്ട സ്ഥലമാണ്.
ആ
എന്നാൽ പോസ്റ്റൽ വോട്ടിൽ പോലും തൊള്ളായിരത്തി അറുപത്തൊന്ന് പോസ്റ്റൽ വോട്ടുകളിൽ നൂറ്റി ഇരുപത് പോസ്റ്റൽ വോട്ട് ലീഡ് നേടി ആര്?
ഉം. ഉം. ഉം.
രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവിടെ ഞെട്ടിക്കേണ്ട ഒരു കേസാണ്.
ആ ആ ഉം, ഉം.
ഇവിടെ സർവാധിപത്യം എല്ലാ മേഖലകളിലും. മുനിസിപ്പാലിറ്റിയിൽ മൂവായിരത്തിലധികം ലീഡ് നേടുന്നു. അടുത്ത പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ ഇത് സിമ്പിളായിട്ട് മുനിസിപ്പാലിറ്റി കോൺഗ്രസിന് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്.
ആ ആ
ഇതിലൊക്കെ പുറമെ ഞാൻ മനസ്സിലാക്കുന്ന വേറെ കാര്യം, ബി ജെ പിക്കാർ നടത്തേണ്ട സ്റ്റേറ്റ്മെന്റ് ആണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ നടത്തിയത്.
എന്താണത്?
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയത് എന്ന് പറഞ്ഞാൽ എസ് ഡി പി ഐയുടെ വോട്ട് നേടിക്കൊണ്ടാണ് U D F S D P ഐയുടെ വോട്ട് ആയിരം വരുന്ന അല്ലെങ്കിൽ എണ്ണൂ ആയിരത്തി ഇരുന്നൂറ് കൂടിപ്പോയി കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വോട്ട് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ബി ജെ പിക്ക് എസ് ഡി പി ഐക്ക് അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന വോട്ട് ആയിരത്തി അഞ്ഞൂറാണ്.
എസ് ഡി പിയുടെ വോട്ടുണ്ടല്ലോ, അത്രയൊന്നല്ല. അത് അത് അല്ല അല്ല ആ
ഈ ആയിരത്തി അഞ്ഞൂറ് വോട്ട് നേടിക്കൊണ്ടാണ് വിജയിച്ചത് എന്ന് പറയുമ്പോൾ എത്രമാത്രം സി പി എം എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധമായി ചിന്തിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, എസ് ഡി പി I ഇന്നലെ പരസ്യ പ്രകടനം നടത്തിയിട്ടാ അത് വിജയാഹ്ലാദ.
ന്യൂനപക്ഷ വിരു അല്ല പരസ്യ അതെന്താ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് വളരെ കൃത്യമായിട്ടുള്ള statement പറഞ്ഞിട്ടുണ്ട്.
U D F S D പിയുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, വർഗീയവാദികളെ വോട്ട് വേണ്ട എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വർഗീയ ആരാണ് വർഗീയമായിട്ട് ചിന്തിക്കുന്നത്?
വർഗീയവാദികളല്ല, എസ് ഡി പിയുടെ വോട്ട്, ആർ എസ് എസിന്റെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞ പോലെ എസ് ഡി
അല്ല, വർഗീയപരമായിട്ട് ചിന്തിക്കുന്നത് ആരോ അവർ തന്നെയാണെന്ന്.
പക്ഷെ
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആർ എസ് എസിനെ ആർ എസ് എസിനെ ഇവിടുന്ന് നിരോധിച്ചിട്ടില്ല, എസ് ഡി പി ഐനെ നിരോധിച്ചിട്ടില്ല. ഈ നിരോധിക്കാത്ത സംഘടനയെ വർഗീയപരമായിട്ട് കാണാനും പറയാനും എന്താ എന്ത് എന്താ അധികാരമാണ് ഇവർക്കുള്ളത്?
ഉം. അല്ല അത് അല്ല,
ഇതൊക്കെ ആണെങ്കിൽ പോലും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്
പാലക്കാടൊക്കെ പാലക്കാട് എന്താ നോക്കാം. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ അവിടെ കോൺഗ്രസ് വിജയിച്ചത് ഷാഫ്, പക്ഷേ ഉ- അത് സ്റ്റാറ്റസ് കോ നിലനിർത്തലേ ചെയ്തിട്ടുള്ളൂ. ചേലക്കരയിൽ ഇത്ര പ്രചണ്ഡ പ്രചാരണം നടത്തിയിട്ട് പോലും ചേലക്കരയിൽ രമ്യ ഹരിദാസിന് ജയിക്കാൻ പറ്റിയില്ല.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഭരണവിരുദ്ധ തരംഗമില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ജയിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ചേലക്കര പോലെയുള്ള ഒരു മണ്ഡലം, ഏകദേശം മുപ്പത്തൊമ്പത് വർഷത്തോളം സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന മണ്ഡലം, ആ മണ്ഡലത്തിൽ മുപ്പത്തൊമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലം, ആ മണ്ഡലത്തിൽ അല്ല ആ മണ്ഡലത്തിൽ രാധ രാധേട്ടൻ രാധ രാധേട്ടൻ ജയിച്ചത്.
ആ ആ അത് അത് നോക്കണ്ട, അത് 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 നോക്കണ്ട. അത് രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോ കിട്ടിയ വോട്ട് you are Pradeep Kumar മത്സരിക്കുമ്പോ കിട്ടണമെന്ന് പറയണതിൽ കാര്യമില്ല.
ആ അപ്പോ U അപ്പോ you are പ്രദീപിന് കിട്ടിയത് പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്.
പക്ഷെ അദ്ദേഹത്തിന് മുമ്പ് കിട്ടിയതിനെക്കാട്ടി വോട്ട് അദ്ദേഹത്തിന് ഇപ്രാവശ്യം നേടി.
അല്ല, ഞാൻ പറയട്ടെ, പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കിട്ടിയത്.
ഉം
ഇവിടെ തത്തുല്യമായിട്ട് ബി ജെ പി വോട്ട് വർദ്ധിച്ചു വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതാ
ഈ ബി ജെ പി വോട്ടുകൾ വർദ്ധിപ്പിക്കുന്നു എന്നതിനേക്കാളും അപ്പുറത്തേക്ക് സുധീറിന്റെ മൂവായിരത്തി തൊള്ളായിരം വോട്ടുകൾ
അത് അതൊന്നും തമ്മിലെന്താ ബന്ധം? അത് എവിടുന്ന് വരുന്നതാ?
അല്ല, ഈ വോട്ടുകൾ പോയിരിക്കുന്നത് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് യു ഡി എഫിൽ നിന്ന് പകുതി വോട്ടുകളോളം പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ ഉം
ഏഹ് യു ഡി എഫിൻ്റെതായി കിട്ടേണ്ട പകുതി വോട്ടുകൾ കിട്ട പോൾ കിട്ടിയിട്ടുണ്ട്.
ഈ അല്ല അതാ അൻവർ അവിടെ ഇടതുപക്ഷത്തിനെതിരെ അവര് പ്രചാരണം നടത്തിയിട്ടുണ്ടല്ലോ.
പക്ഷേ ആ വോട്ടുകളൊന്നും അൻവറിന് ഗുണമായിട്ട് വന്നിട്ടില്ല.
ഇതിൽ ഇതിൽ നിന്ന് അപ്പൊ ഇത്രയും വലിയ കാടളക്കി ഇല്ല ഇല്ല ആ അല്ല എവിടെ എവിടെണ്ട്?
പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു ഭരണവിരുദ്ധ തരംഗം എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഭരണവിരുദ്ധ തരംഗമുണ്ട്, അത് കൃത്യമായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട്. ആ പ്രതിഫലനമാണ് ശരിക്ക് പാലക്കാട് പാലക്കാട് ഏശിയിട്ടുള്ളത്.
അല്ല അതെവിടെണ്ട്? പാലക്കാട് നോക്കണം. പാലക്കാട് പാലക്കാട് ബി
അതേപോലെ തന്നെ മൂന്നേ മുക്കാൽ ലക്ഷത്തിന് വിജയിച്ചിരുന്ന സ്ഥലത്ത് നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമായിട്ടാണ് കാണുന്നത്.
അല്ല അത് നോക്കണ്ട, വയനാട് നമ്മൾ നോക്കണ്ട. വയനാട് സത്യം മൊകേരി സത്യം മൊകേരി ഒന്നും സത്യം മൊകേരിക്ക് പ്രചാരണത്തിന് പോലും എൽ ഡി എഫ് ഉണ്ടായിട്ടില്ല.
അത് വലിയൊരു നേട്ടമാണ്. പക്ഷേ അല്ല, ഇത് ഇത് ഇതിൽ ഇതിനൊക്കെ പുറമെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സി പി എമ്മിന്റെ അടുത്ത ഇലക്ഷൻ സ്ട്രാറ്റജി എന്താണെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ ഇന്നലെ വ്യക്തമാക്കി കഴിഞ്ഞു.
കാരണം അതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. അത് പ്രസ് ആ
ഈ പാലക്കാട് ഇലക്ഷന്റെ റിസൾട്ട് വന്ന ആ ദിവസം വ്യക്തമാക്കി കഴിഞ്ഞു. ന്യൂനപക്ഷങ്ങളോട് ഒപ്പം നിൽക്കില്ല എന്നുള്ളത് മാത്രമല്ല, ന്യൂനപക്ഷത്തിനെതിരായിട്ട് നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇനി തുടക്കം കുറിക്കാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി സംഘ് പരിവാർ ചെയ്യുന്ന അതേ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇനി സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്.
പക്ഷെ സി പി എമ്മിന് ഇവിടെ സി ഇല്ല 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 അങ്ങനെ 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 അയ്യാ അത് നിങ്ങളിപ്പോ ന്യൂ ഏയ് അങ്ങനെ എങ്ങനെ അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും?
ഉറപ്പാണ്, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെ അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുക?
കാരണം ബി ജെ പിക്കാർ പറയേണ്ട വാക്കാണ് ഇന്ന് സി പി എം ഇന്നലെ സി പി എമ്മുകാർ പറഞ്ഞത്, സി പി എമ്മുകാരിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ആ സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്.
ആ
അതുകൊണ്ട് അത് അങ്ങനെ തന്നെയാണ് ആ പ്രവർത്തനം വരികയുള്ളൂ എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ ആ ആ പക്ഷേ നൂറ് ശതമാനം അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചേലക്കരയിലത്തെ എന്താ പറയാ വിജയം സി പി എമ്മിന്റെ അല്ലെങ്കിൽ ചേലക്കരയില് ചേല
അല്ല, ചേലക്കരയത്തെ വിജയം കണ്ടിട്ട് ഇവിടെ പിണറായി വിജയൻ ത്രീ പോയിന്റ് ഓ എന്നൊക്കെ പറയല് തുടങ്ങി.
ചേലക്കരയിലെ ചേലക്കരയില് രമ്യ ഹരിദാസിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തിയ പ്രചാരണം ഉണ്ടല്ലോ, കാടിളക്കി നടത്തിയ പ്രചാരണം വിജയം കണ്ടില്ല.
അല്ല, വിജയം കണ്ടിട്ടില്ല എന്നല്ല, വിജയം കണ്ടല്ലോ. പതിനായിരം വോട്ടിന്റെ പന്ത്രണ്ടായിരം വോട്ടിന്റെ ഒക്കെ തോതിലേക്ക് വന്നില്ലേ. ഞാൻ പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? പിണറായി വിജയൻ ത്രീ പോയിന്റ് ഓ കിട്ടുമെന്ന് പറയുന്ന നിങ്ങളോട് പുച്ഛമാണ് തോന്നുന്നത്.
ആ പുച്ഛത്തിന് എന്തിനു പുച്ഛം?
ഇത്രയധികം ജനങ്ങളെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ഇത്രയധികം ജനങ്ങളെ ഇന്നും നാല് മാസം കഴിഞ്ഞ് പെൻഷൻ കിട്ടാത്ത ആളുകളുണ്ട്. ഇത്രയും അധികം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിന് വീണ്ടും ഒരു ത്രീ പോയിന്റ് ഓ കിട്ടുമെന്ന് പറയുന്നത് എത്രമാത്രം അബദ്ധജടലമായിട്ടുള്ള വാക്കുകളാണെന്ന്.
ഇതെന്താണ് യു ഡി ആ അബദ്ധ ജഡിലെന്ന് പറഞ്ഞോ അല്ലെ ജഡലെന്ന് എന്ത് വേണേലും പറഞ്ഞോ.